പഴുവിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ വിളംബര ഘോഷയാത്രയുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ എം മനോജ് കുമാർ നിർവഹിച്ചു.
പഴുവിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ പ്രധാന ചടങ്ങായ ശ്രീകോവിലിന്റെ ഉത്തരം വെപ്പ് ചടങ്ങിന്റെ ഭാഗമായി ജനുവരി 24, 25, 26, 27 എന്നീ ദിവസങ്ങളിലായി നടക്കുന്ന വിളംബര ഘോഷയാത്രയുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ എം മനോജ് കുമാർ നിർവഹിച്ചു. പുൾ കാർത്യായനി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ഓഫീസർ പി പ്രഭാകരൻ, സമിതി അംഗങ്ങൾ, കാർത്യായനി ക്ഷേത്രം ഭാരവാഹികൾ, മാതൃവേദി അംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഫെബ്രുവരി 1 ഞായറാഴ്ച രാവിലെ 7:50-നും 9-നും മധ്യതയുള്ള മുഹൂർത്തത്തിലാണ് ഉത്തരംവെപ്പ് നടക്കുക. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ, സിനിമ, സാംസ്കാരിക, ആധ്യാത്മിക മേഖലയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കും. ശ്രീകോവിൽ, നമസ്കാരം മണ്ഡപം, ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ, നടപ്പുര, ചുറ്റമ്പലം, അമ്പലക്കുളം, ദേവസ്വം ഓഫീസ്, ഊട്ടുപുര, ഗോപുരം, ചുറ്റുമതിൽ, കൊടിമരം എന്നിവയാണ് പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നവീകരിക്കപ്പെടുന്നത്. 5 കോടി രൂപയുടെ പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായാണ് 1.5 കോടി രൂപ ചെലവാക്കി ശ്രീകോവിൽ പുതുക്കി പണിയുന്നത്. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രം തന്ത്രി ചെറുകുന്നുമന വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗൃഹശാന്തി പൂജ, വാസ്തുപൂജ, ഭഗവത്സേവ എന്നിവയും ഉണ്ടാകും.
ഉത്സവാദി കർമ്മങ്ങളൊക്കെ പരിശോധിച്ചാൽ ഏറ്റവും സമ്പന്നമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ആ ക്ഷേത്രത്തിന്റെ പഴയ പൂർവ്വകാലത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കായിട്ടാണ് ഇന്ന് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതായിട്ടുള്ള ഈ കാര്യങ്ങളും ഇനി നടക്കാൻ പോകുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഒരു മഹത്തായ ഒരു പുണ്യമാണ് എന്ന് പറയാൻ ഒരു സംശയവുമില്ല. അതങ്ങനെ തന്നെയാണ്. ഇതിൽ പങ്കാളിത്തമുള്ള എല്ലാവർക്കും, എല്ലാവരെയും, എന്താ പറയുക, ഇതിൽ എല്ലാവരും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.